Jasmine ആ കോൾ എടുത്തോ, കോൾ എടുത്തോ.
Jasmine Abu
ഇതാ
Jasmine എങ്ങനെയാണ് ഫാൻസ് മീറ്റ്?
എങ്ങനെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, ഹാപ്പിയാണ്, ഒരുപാട് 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 ഹാപ്പിയാണ്. എന്താ എല്ലാരും വന്നിട്ടൊന്നുമില്ല, കുറച്ച് പേരാണ് വന്നത്. ആ കുറച്ച് പേര് എല്ലാവരുടെയും പ്രതിനിധികളായിട്ടാണ് വന്നത്, പറയാനൊന്നും കിട്ടുന്നില്ല. ഭയങ്കര സന്തോഷം. ഞങ്ങൾ എന്താ പറയാ, ഒരു കുറെ പേരെ പി ആർ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
ഞങ്ങളെയാണ് അവർ പി ആർ എന്ന് വിളിച്ചിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇത് കാണുമ്പോ അറിയാം, ഭയങ്കരമായിട്ടൊരു ഇവന്റ് ആക്കി നമ്മൾ സെറ്റ് ചെയ്തതോ അല്ലെങ്കിൽ എന്താ അതൊന്നും അല്ല. ഇതിനകത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊരു ഒന്നും ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, എനിക്ക് ഇതിനകത്ത് പറ്റി ഒരു വിവരവും ഇല്ല. ഇവരാണ് എല്ലാം ചെയ്തത്. ഇവരും കുറെ പ്രവാസികളും കുറെ കുഞ്ഞു മക്കളും ഉമ്മമാരും കാക്കമാരൊക്കെ ചേർന്നാണ് ഇതെല്ലാം ചെയ്തത്. ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളൊരു ഒരു എന്താ പറയാ ഫാൻസ് മീറ്റ് എന്നൊന്നും പറയാനല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ ഇടയിലോട്ട് ഞാൻ വന്നു. ഞങ്ങൾ കുറച്ച് നേരം കുറെ നേരം സംസാരിച്ചു, കുറച്ച് ഇന്ററാക്ഷൻ ഉണ്ടായിരുന്നു, ഫുഡ് കഴിച്ചു. ചായ കുടിക്കാനുള്ള സമയമില്ല, ഞാൻ പോന്നു. ഇവരെന്ത് ചായ കുടിക്കുന്നു. അടിപൊളിയായിട്ട് പോയി. ഞാൻ ഭയങ്കര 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 ഹാപ്പിയാണ്. നൂറ് പേര് വെറുക്കാനുണ്ടെങ്കിലും പത്ത് പേര് സ്നേഹിക്കാനുണ്ടായാൽ മതി, സന്തോഷം.
ഇത് ഇവരെയാണ്, ഞങ്ങളെയാണ് നിങ്ങൾ ഞങ്ങളെയാണ് നിങ്ങൾ പി ആർ എന്ന് വിളിച്ചത്. ഞങ്ങൾ പി ആർ അല്ല, പല പല നാടുകളിൽ നിന്ന്, കേരളത്തിൽ നിന്ന് മാത്രമല്ല സ്റ്റേറ്റ്സുകളിൽ നിന്നും പുറത്തുനിന്നും ഒക്കെ ആ, വന്നിട്ടുള്ള കുറെ കുറച്ച് ആൾക്കാർ, ഞങ്ങളെ പ്രതി കുറച്ച് കുറെ ആൾക്കാരെ പ്രതിനിധീകരിച്ചിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ, അത്രേ ഉള്ളൂ.
ഇത്ര പ്രതീക്ഷിച്ചിരുന്നോ?
പാലക്കാടുള്ള ആൾക്കാർ ഇത്ര പെട്ടെന്ന് വരുന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നോ?
ഇത്ര പ്രതീക്ഷിച്ചിരുന്നോ?
ഏ കേട്ടില്ല.
ഇത്ര ആൾക്കാർ വരുന്നൊക്കെ പ്രതീക്ഷിച്ചായിരുന്നോ jasmine? എങ്ങനെ?
അല്ല, ഇവിടെ ഓൾറെഡി നമ്മള് ഇത്ര സീറ്റ് എന്നുള്ള രീതിയിൽ ബുക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് എനിക്ക് ഇതിനെ പറ്റി ഒരു ചെറിയ ഐഡിയ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, ഇവരെല്ലാം വന്ന് സംസാരിക്കുന്നത് നമ്മള് എനിക്ക് തന്നെ തോന്നി ഇത്രയും വലിയ ആളോ എനിക്ക് തോന്നി തുടങ്ങി.
അതെ. അല്ല, ഈ ചില ആൾക്കാരൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്നു ഭയങ്കരമായിട്ടുള്ള.
ആ എല്ലാരും അത് ഓരോ ഉമ്മമാരൊക്കെ വന്ന് പറയുന്ന കേൾക്കുമ്പോ നമുക്ക് തന്നെ കണ്ണ് നിറയുന്നുണ്ട്, അത്രയും സന്തോഷമാവുന്നുണ്ട്. എന്താ പറയാ, വേറൊന്നും പറയാനില്ല.
അല്ല, ഇപ്പൊ പാലക്കാട് നടന്നത് ഭയങ്കര ഗംഭീര ആൾക്കൂട്ടം ഉണ്ടായിരുന്നു ഈ jasmine ഗബ്രിയും വന്നത്. ഇനിയിപ്പോ നാളെ കൊല്ലത്ത് നടക്കുന്നുണ്ട്, ഇനാഗ്രേഷൻ ഒക്കെ നടക്കുന്നുണ്ട്.
ഓ ഇൻഷാല്ലാ നല്ലോണം നടക്കട്ടെ, ഓരോ നല്ലോണം വരട്ടെ, അത്രേ ഉള്ളൂ.
ഈ സ്നേഹത്തിന്റെ ഇത്രയും മഴ പെയ്യുന്നു, ഒരു ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
ഓ
അപ്പൊ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരുന്നോ വന്നപ്പോ?
ഇല്ല, ഞാൻ ഇതൊന്നും ഞാൻ ഹൗസിനകത്ത് നിന്നപ്പോ ഇതിന്റെ നാലിലൊന്ന് പോലും എക്സ്പെക്ട് ചെയ്യാതെ നിന്ന ഒരാളാണ്. പക്ഷേ ഫിനാലെ വരെ ടോപ്പ് ഫൈവില് എത്തിയപ്പോ എന്റെ മനസ്സിലുണ്ടായിരുന്നു സ്നേഹിക്കാൻ കുറച്ച് പേരെങ്കിലും ഇല്ലാതെ നമ്മൾ എന്തായാലും അവിടെ എത്തില്ലല്ലോ.
അതെ അതെ.
പക്ഷേ സ്നേഹിക്കുന്ന ലെവൽ ഇത്രത്തോളം കാണുമെന്ന് എക്സ്പെക്ട് ചെയ്തതല്ല.
ഈ
ഹാപ്പി.
ഹാപ്പി, ഭയങ്കര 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 ഹാപ്പി.
അല്ല, ഇപ്പോഴും ഈ വിന്നറിനൊരു രീതിയിലും biggboss വിന്നറിനൊരു രീതിയിലും ഫാൻസ് മീറ്റ് ഒന്നും കണ്ടിട്ടുണ്ടായില്ല.
അതൊന്നും പറയാൻ ഞാൻ അതൊന്നും എനിക്കറിയില്ല. എനിക്ക് എന്റെ കാര്യം അറിയുള്ളൂ. എന്നെ സ്നേഹിക്കാൻ കുറച്ചധികം ആൾക്കാരുണ്ട്. അവരുടെ സ്നേഹത്തിൽ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും.
അപ്പൊ യഥാർത്ഥ biggboss വിന്നർ jasmine തന്നെയാന്ന് പറയാല്ലേ?
അതെ, ഇവര് പറയില്ലേ അല്ലേ jasmine?
എല്ലാവരുടെയും
അല്ല, ജനങ്ങളുടെ.
ആ
കുറച്ച് ആൾക്കാരുടെ മനസ്സിൽ വിന്നറെന്നല്ല, അവരുടെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമുണ്ട്, അതെന്നും നിൽക്കട്ടെ.
Okay, ഇനിയും അടുത്തടുത്ത പരിപാടികൾ നടക്കാൻ പറ്റട്ടെ.
Okay okay,
ഇൻഷാ അല്ലാ നടക്കട്ടെ.
all the best.
All the best, all the best.